സംസ്ഥാനത്ത് ലൈഫ് മിഷനിൽ ഒൻപത് ലക്ഷം പേർ വീട് ലഭിക്കാൻ ക്യൂ നിൽക്കുമ്പോൾ മന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയുടെയും മെയിന്റനൻസിന്റെയും പേരിൽ ചിലവഴിക്കുന്നത് ലക്ഷങ്ങൾ. റവന്യൂ മന്ത്രി കെ രാജന്റെ ഔദ്യോഗിക വസതി നവീകരിക്കുന്നത് പതിനെട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷത്തിനാണ്. മെയിന്റനൻസ് എന്ന ഓമന പേരിലാണ് മോടി പിടിപ്പിക്കൽ നടത്തുന്നത്. കെ രാജന്റെ ഔദ്യോഗിക വസതിയായ ഗ്രേസിന്റെ മെയിന്റനൻസിനായി പതിനെട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷത്തിന്റെ ടെൻഡർ ക്ഷണിച്ചത് ഈ മാസം അഞ്ചാം തീയതിയാണ്. ടെൻഡറിന്റെ വിശദാംശങ്ങൾ news കേരളയ്ക്ക് ലഭിച്ചു. ഇരുപത് ലക്ഷമെങ്കിലും വേണം പണി പൂർത്തിയാകാൻ എന്നാണ് ലഭിക്കുന്ന സൂചന. അഞ്ച് ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മെയിന്റനൻസിനായി ചിലവഴിക്കുന്നത്. മന്ത്രി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയിലെ മലിനജലം പുറന്തള്ളാനുള്ള ഓവുചാലും മാൻഹോളും നവീകരിക്കാൻ ചിലവിട്ടത് എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. രണ്ട് ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് നവീകരണത്തിന് ചിലവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരുന്നു ടെൻഡറിന്റെ അവസാന തീയതി. നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന. വഴുതക്കാട് റോസ് ഹൗസ് ആണ് മന്ത്രി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതി. ഒൻപത് ലക്ഷം പേർ ലൈഫ് മിഷൻ വീടിനു വേണ്ടി ക്യൂ നിൽക്കുമ്പോഴാണ് ശിവൻകുട്ടിയുടെ മന്ത്രിമന്ദിരത്തിൽ എട്ട് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം മുടക്കി നവീകരണ പ്രവർത്തികൾ നടത്തിയത്.